ക്വാറി ഉടമയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ പ്രതികളിൽ ഒരാളായ valanchery സി ഐക്കെതിരെ പരിശോധന ശക്തമാക്കി പോലീസ്. സംഭവത്തെ തുടർന്ന് valanchery സി ഐ സുനിൽദാസ് ഗുരുവായൂരിലെ വീട് പൂട്ടി മുങ്ങിയതായാണ് വിവരം. അതേസമയം നിരവധി കേസുകൾ വെളിച്ചത്ത് കൊണ്ടുവന്ന valanchery പോലീസിന് പ്രതികളായ ഉദ്യോഗസ്ഥർ കാരണം ചീത്തപ്പേരുണ്ടായതാണ് പരക്കെയുള്ള ആക്ഷേപം.
ക്വാറിയുടമ തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെ ഭീഷണിപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയ കേസിലെ പ്രതിയായ valanchery S H O Sunil Das ഗുരുവായൂരിലെ വീട് പൂട്ടി മുങ്ങിയതായാണ് പോലീസ് പറയുന്നത്. valanchery യിൽ നിന്ന് ഒരു ദിവസത്തെ ലീവിൽ പോയതായിരുന്നു സുനിൽ ദാസ്. ഇയാളെ കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് അന്വേഷണം നടത്തിയത്. valanchery മനക്കൽപ്പടിയിൽ നിസാർ വാങ്ങിയ സ്ഥലത്തെ ക്വാറിക്ക് ആഴം കൂട്ടാൻ കല്ല് പൊട്ടിച്ചത് ലൈസൻസ് ഇല്ലാത്ത ആളെ കൊണ്ടാണെന്നറിഞ്ഞ എസ് ഐയും സി ഐയും സ്ഥലത്തെത്തുകയും ക്വാറിയുടമയുമായി വിലപേശുകയുമായിരുന്നു. ഇവരുടെ സഹായിയായ അസൈനാർ ഇടപെട്ട് കൈക്കൂലി ഉറപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ crime branch DYSP S I ബിന്ദുലാലിനെയും അസൈനാറിനെയും arrest ചെയ്യുകയുമായിരുന്നു. അതേസമയം നിരവധി ഹവാല കേസുകളും കൊലപാതക കേസുകളും ഉൾപ്പെടെയുള്ള നിർണായക സംഭവങ്ങളിൽ വഴിത്തിരിവുണ്ടാക്കിയ മുൻ valanchery പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ കൈക്കൂലി കേസോടെ അപമാനമുണ്ടായതായാണ് ആക്ഷേപമുയരുന്നത്. valanchery യെ ഞെട്ടിച്ച വിനോദ് കുമാർ കൊലപാതകം, ലക്ഷ്മിക്കുട്ടിയമ്മ കൊലപാതകം തുടങ്ങി കോടിക്കണക്കിന് രൂപയുടെ അനധികൃത കുഴൽപ്പണവേട്ട എന്നിവയെല്ലാം മണിക്കൂറുകൾക്കകമാണ് valanchery പോലീസ് അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തിയതും നടപടിയെടുത്തതും. ഇതിനു പുറമെ ജനകീയ പ്രശ്നങ്ങളിലും valanchery പോലീസ് ശ്രദ്ധ പുലർത്തി പേരുകേട്ടവരാണ്. എന്നാൽ കൈക്കൂലി കേസിൽ സി ഐയും എസ് ഐയും പ്രതികളായതോടെ നിരവധി പേരാണ് valanchery പോലീസിനെതിരെ വിമർശനവുമായി എത്തുന്നത്. News bureau, Valanchery.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ച് പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.